എത്രയൊക്കെ എന്നോട് ദേഷ്യം കാണിച്ചാലും അകറ്റി നിർത്തിയാലും നിന്റെ ഉള്ളിൽ എനിക്ക് സ്ഥാനമുണ്ടെന്ന് എനിക്കറിയാം അനു. ഞാൻ നിന്നോട് ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ അതിൻ്റെ പേരിൽ നിന്നെ ഉപേക്ഷിക്കാൻ എനിക്ക് മനസ്സില്ല. ഈ ഡേവിഡ് ജോൺ കുരിശിങ്ങൽ ഇവിടെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ വലതുകൈയിൽ എൻ്റെ ഭാര്യയും ഉണ്ടായിരിക്കും. അവളെ നോക്കിക്കൊണ്ട് ഡെവി മനസ്സിൽ ഉറപ്പിച്ചു. പെട്ടെന്ന് ജനലിനടുത്തുനിന്ന് അനു മാറിയതും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ മുറിയിലേക്ക് പോയി. തൻ്റെ ഫോൺ കയ്യിലെടുത്ത് അതിലെ വാൾപേപ്പർ എടുത്ത് നോക്കി. അതിലുറങ്ങുന്ന അനുവിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഡെവിയാണ്. അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. അന്ന് രാത്രി ഫ്ലാറ്റിൽ നിന്ന് അനുവിനെ കാണാൻ വേണ്ടി വന്ന ദിവസം എടുത്ത ഫോട്ടോ ആണത്. ആ ഓർമ്മയിൽ അവനൊന്ന് ചിരിച്ചു. അത് നോക്കി അവൻ അവിടെ തന്നെ കുറച്ച് സമയമിരുന്നു. പിന്നെ അവളുടെ ഓർമ്മകളിൽ മനസ്സ് അസ്വസ്ഥമായതും ഒരു ബോട്ടിലെടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. വൃത്തികെട്ടവൻ, നാണയില്ലാത്തവൻ, തൊട്ടടുത്ത് പെണ്ണുങ്ങൾ താമസിക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ടും ഇങ്ങനെ മുന്നിൽ വന്ന് ചായ കുടിക്കുക, കാണാൻ കുറച്ച് ചേലുണ്ടെന്നുള്ളതിൻ്റെ അഹങ്കാരം. അനു തനിയെ നിന്ന് ഡെവിയെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആരോ കതക് തുറന്ന് അകത്തേക്ക് വന്നത്. മുറി മുറിയിലേക്ക് കയറി വന്ന ഗീത ചെറിയമ്മയെ കണ്ടതും ഒരു സംശയത്തോടെ അവരെ നോക്കി. രാകേഷ് പറഞ്ഞപ്പോഴാണ് ഇന്ന് അനുവിൻ്റെ വിവാഹ വാർഷികമാണെന്ന് അപ്പച്ചി ഓർത്തത്. അവൻ തന്നെയാണ് പറഞ്ഞത് അനു ഇന്നാകെ വല്ലാത്തൊരവസ്ഥയിലായിരിക്കുമെന്നും അവൾ തകർന്നു പോകുകയാണെങ്കിൽ അവളെ ചേർത്ത് പിടിക്കണമെന്നും. അത് അതുകൊണ്ട് അനുവിനെ സമാധാനിപ്പിക്കാൻ വന്നതാണവർ. എന്നാൽ അനുവിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലായതും അവർ തിരിച്ചുപോയി. എന്നാൽ ഇന്ന് രാത്രി അനുവിൻ്റെ വീടിൻ്റെ മതിൽ ചാടാനുള്ള പ്ലാൻ തയ്യാറാക്കുകയായിരുന്നു ഡെവി ആ സമയം. രാത്രിയുള്ള ഭക്ഷണം കഴിച്ച് അനു തൻ്റെ മുറിയിലേക്ക് വന്നു. കുറച്ചു നേരം തൻ്റെ ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നതും തണുത്ത കാറ്റ് അവളുടെ മുടിയിഴകളെ തലോടിക്കൊണ്ട് കടന്നുപോയി. ഇന്ന് ഡെവിയെ കണ്ടതായിരുന്നു മനസ്സ് നിറയെ. കുറച്ചു നാളത്തെ വേർപാടിനു ശേഷം അവനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. മനസ്സ് വീണ്ടും അവന് വേണ്ടി ആഗ്രഹിക്കുന്നത് അവൾ അറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അവൻ്റെ സ്പർശനം അവളെ വിവശയാക്കിയത്. അനുവിൻ്റെ കണ്ണുകൾ പ്രതീക്ഷയോടെ വീണ്ടും അവൻ അണിയിച്ച ആ മോതിരത്തിലേക്ക് പോയി. ഇന്നത്തെ ഓർമ്മയിൽ അവളുടെ ചൊടികളിൽ പുഞ്ചിരി വിരിഞ്ഞു. ഇന്നോളം തനിക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും മൂല്യമുള്ള സമ്മാനം ഇതാണെന്ന് തോന്നി അവൾക്ക്. തൻ്റെ പ്രാണൻ തനിക്കാദ്യമായി പ്രണയത്തോടെ തന്ന സമ്മാനം, അതും ഇന്നത്തെ ദിവസം. അനുവിനെ പ്രകടിപ്പിക്കാൻ കഴിയാത്ത അളവിലുള്ള സന്തോഷം തോന്നി. അവളുടെ കണ്ണുകൾ തൊട്ടടുത്ത വീട്ടിലേക്ക് പോയി. അവനെ ചുറ്റും തിരഞ്ഞു. എന്നാൽ അവിടെ പ്രത്യേകിച്ച് ആരെയും അവൾക്ക് കാണാൻ സാധിച്ചില്ല. അനുവിന് ചെറിയൊരു നിരാശ തോന്നി. എത്രയൊക്കെ ദേഷ്യമാണ് വെറുപ്പാണെന്ന് പറഞ്ഞാലും അവനെ തനിക്കൊരിക്കലും മറക്കാനോ അകറ്റി മാറ്റാനോ കഴിയില്ലെന്ന് അനുവിനറിയാമായിരുന്നു.
എന്തെന്നാൽ തനിക്ക് അവനോടുള്ളത് പ്രണയമാണ്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും താൻ അവൻ്റെയാണ്. തനിക്ക് വേദന മാത്രം തന്ന പ്രണയം. പക്ഷെ ആ പ്രണയം തരുന്നത് വേദനയെപ്പോലും അനു പ്രണയിച്ചു പോകുന്നു. കൺമുന്നിൽ കാണുമ്പോൾ ആ നെഞ്ചിലേക്ക് ചേരാൻ വല്ലാതെ കൊതിച്ചു പോകുന്നു. പക്ഷേ പിന്നെ എന്തിനാണ് താനിതെല്ലാം ചെയ്തു കൂട്ടുന്നത്? അനു അവളോട് തന്നെ ചോദിച്ചു. ആ ചോദ്യത്തിൽ അതുവരെ തെളിഞ്ഞു നിന്ന് അവളുടെ മുഖം വാടി. വീണ്ടും ഹൃദയത്തിൽ വേദന നിറഞ്ഞു. കഴിഞ്ഞതെല്ലാം എങ്ങനെയാണ് തനിക്ക് മറക്കാൻ കഴിയുക? അത്ര വേഗം മറക്കാൻ കഴിയാത്തതാണോ എല്ലാം? പ്രണയിച്ചിട്ടല്ലേ ഉള്ളൂ, മനസ്സ് നിറഞ്ഞ് സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. എന്നിട്ടും ഒരിക്കൽ പോലും ഒന്ന് ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? മറ്റൊന്നും വേണ്ട, ആ ഹൃദയത്തിൽ ഒരു സ്ഥാനം മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്നിട്ടും ഏട്ടൻ അന്ന് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഒരു നോട്ടം കൊണ്ട് പോലും തടഞ്ഞില്ല. അപ്പോൾ താൻ അത്രയ്ക്കേ ഉള്ളൂ. ഇനിയിപ്പോൾ തന്നോട് കാണിക്കുന്നത് പശ്ചാത്താപം കൊണ്ടാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ അതുകൂടെ താങ്ങാനുള്ള കരുത്ത് എനിക്കില്ല. അനുവേദനയോടെ ഓർത്തു. വേണ്ട, ഇങ്ങനെ തന്നെ പോട്ടെ. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ കൂടെ പോകില്ല എന്ന് മനസ്സിലാകുമ്പോൾ തിരിച്ചു പൊക്കോളും. ഇനിയും ആശ തന്ന് പറ്റിക്കപ്പെടാൻ ആരുടെ മുൻപിലും അനുരാധ നിന്നുകൊടുക്കില്ല. അവൾ നിറഞ്ഞു നിൽക്കുന്ന തൻ്റെ കണ്ണുകൾ തുടച്ചു. പിന്നെ വേഗം ബാത്റൂമിലേക്ക് പോയി. എന്നാൽ അതുവരെ ബാൽക്കണിയോട് ചേർന്നുള്ള ചുവരിൽ അനു കാണാതെ മറഞ്ഞു നിന്ന ഡെവി അനു അകത്തേക്ക് കയറിയതും കണ്ട് ബാൽക്കണിയിൽ പതിയെ ഇറങ്ങി നിന്നു. അനു ബാൽക്കണിയുടെ കതക് തുറന്നിട്ടാണുള്ളത്. ഡെവി ശബ്ദമുണ്ടാക്കാതെ പതിയെ അകത്ത് കയറി ഡോറ് ക്ലോസ് ചെയ്തു. എന്നിട്ട് ലോക്കിട്ടു. ആ മുറിയാകെ അവളുടെ ഗന്ധമാണെന്ന് തോന്നി അവന്. ഒന്നാഞ്ഞ ശ്വാസം എടുത്തു ഡെവി. തന്നെ ഇവിടെ കണ്ട അവളുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് അവൻ ചെറിയ ഭയമുണ്ടായിരുന്നു. അവളെങ്ങാനും ഒച്ച വെച്ച് ആളെ കൊട്ടിയാ പിന്നെ മാനം പോയി. പെട്ടെന്നാണ് അനു ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടത്. ഡെവി പതിയെ ശബ്ദമുണ്ടാക്കാതെ കർട്ടൻ സൈഡിലേക്ക് പോയി. എന്നിട്ട് മറഞ്ഞു നിന്നു. അനു കുളിയെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് വന്നു. ബാത്റോബാണ് അവൾ ധരിച്ചിരിക്കുന്നത്. തലയിൽ നിന്നും അനു ടവൽ അഴിച്ചു മാറ്റി. എന്നിട്ട് നേരെ ബാൽക്കണി ഡോറ് ക്ലോസ് ചെയ്യാൻ പോയി. അതടഞ്ഞു കിടക്കുന്നത് കണ്ടതും താൻ തന്നെ അടച്ചതായിരിക്കുമെന്ന് കരുതി അവൾ കബോർഡ് തുറന്ന് ഒരു നൈറ്റ് ഗൗൺ പുറത്തേക്കെടുത്തു. എന്നിട്ട് അവളുടെ ശരീരത്തിൽ നിന്ന് ബാത്റോബ് പതിയെ അഴിച്ചു മാറ്റി. എന്നാൽ കർട്ടനിടയിലൂടെ അവളുടെ നഗ്നമായ ശരീരം കണ്ടതും ഡെവി നിന്ന് വിയർക്കാൻ തുടങ്ങി. അവൻ്റെ ശരീരം മുഴുവൻ ഒരു വിയർ വിറയൽ കടന്നുപോയി. അവൻ അവളെ തന്നെ ആവേശത്തോടെ നോക്കി നിന്നു. അവളുടെ ഉടലളവിനെ അവൻ അളവെടുത്തു. അന്നത്തെ രാത്രി അവളെ പൂർണ്ണമായും തൻ്റേതാക്കിയത് അവൻ്റെ ഉള്ളിലൂടെ കടന്നുപോയി. അവനിലെ പുരുഷനുണർന്നു.
പെട്ടെന്ന് ഡെവി അവളിൽ നിന്ന് കണ്ണുകൾ പിൻവലിച്ച് ശ്വാസം ആഞ്ഞു വലിച്ചു. അപ്പോഴേക്കും അനു വസ്ത്രം മാറിയിരുന്നു. സത്യത്തിൽ അപ്പോഴാണ് അവന് സമാധാനമായത്. എന്നാൽ അനു പതിയെ ബാൽക്കണി ഡോറ് തുറന്ന് ഡെവിയുടെ വീടിന് നേരെ എത്തി നോക്കി. എന്നാൽ അവിടെ ഒരു ഈച്ച പോലുമില്ല. അവളെ നോക്കി ഒരു പുഞ്ചിരിയോടെ ഡെവി നിന്നു. അനു അകത്തേക്ക് കയറി ബെഡിലേക്ക് കിടന്നു. മനസ്സാകെ അസ്വസ്ഥമാണെന്ന് തോന്നി. കുറച്ചു സമയം തിരിഞ്ഞു മറിഞ്ഞും കിടന്നുവെങ്കിലും പിന്നെപ്പോഴോ അവളും ഉറങ്ങിപ്പോയി. അനു നല്ല ഉറക്കത്തിലാണ് എന്ന് ഉറപ്പായതും ഡെവി പതിയെ കർട്ടന്റെ മറവിൽ നിന്ന് പുറത്തേക്ക് വന്നു. പതിയെ ശബ്ദമുണ്ടാക്കാതെ അവളുടെ അടുത്തേക്ക് പോയതും ഒന്നും അറിയാതെ അവൾ നല്ല ഉറക്കത്തിലാണ്. ഉറങ്ങുമ്പോൾ നിഷ്കളങ്കമായിരുന്ന അവളുടെ മുഖത്തേക്ക് അവൻ പ്രണയത്തോടെ നോക്കി നിന്നു. അവൻ്റെ കണ്ണുകൾ വിടർന്നു. ആ sky blue colour night gown അവൾക്ക് നന്നായി ചേരുന്നത് പോലെ തോന്നി. അവളെ ഒന്ന് കെട്ടിപ്പിടിക്കാനും ആ ചുണ്ടുകളിൽ അവൻ്റെ ചുണ്ട് ചേർക്കാനും വല്ലാത്ത കൊതി തോന്നി അവന്. ഡെവി ശബ്ദമുണ്ടാക്കാതെ അവളുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് അവളോട് ചേർന്ന് കിടന്നു. പതിവ് പോലെ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. ഒരു കൈ കൊണ്ട് അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് കിടത്തി. അവൻ അവളോടൊന്നുകൂടെ ചേർന്ന് കിടന്നു. അനു നല്ല ഉറക്കത്തിലായതുകൊണ്ട് ഡെവി വന്നതും ചേർത്ത് പിടിച്ചതും ഒന്നും അറിഞ്ഞില്ല. ഡെവി അനുവിൻ്റെ നെറുകയിൽ സ്നേഹത്തോടെ മുത്തി. ഒന്ന് ഞരങ്ങിയതിനു ശേഷം അവളും അവനോട് ചേർന്ന് കിടന്നു. ഒരുപാട് നാളത്തെ വേർപാടിനു ശേഷം രണ്ടുപേരും പരസ്പരം പുണർന്നു കിടന്നു. എപ്പോഴോ ഡെവിയുടെ കണ്ണുകളും അടഞ്ഞുപോയി. വെളുപ്പിന് നാല് മണിക്കുള്ള അലാറം കേട്ടാണ് ഡെവി കണ്ണു തുറന്നത്. അപ്പോഴും അനു നല്ല ഉറക്കത്തിലാണ്. അവൻ അവളെ തന്നെ നോക്കി നിന്നു. തൻ്റെ നെഞ്ചോട് ചേർന്ന് തലവെച്ചാണ് അവൾ കിടക്കുന്നത്. ഒന്നുകൂടെ അവളെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുത്ത ശേഷം അവൻ മെല്ലെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. അനുവിനെ ഒന്ന് നോക്കിയതിനു ശേഷം ബാൽക്കണി ഡോറ് തുറന്ന് താഴേക്ക് വന്ന വഴി തന്നെ ഇറങ്ങിപ്പോയി. എന്നാൽ ഗേറ്റ് കടക്കുന്നതിന് മുൻപാണ് അവൻ മറ്റൊരു കാര്യം ഓർത്തത്. വേഗം അകത്തേക്ക് പോയി അവിടെ പാർക്ക് ചെയ്തു വെച്ച രണ്ട് ടൂ വീലറിൻ്റെയും കാറ്റഴിച്ചു വിട്ടതിനു ശേഷം പുറത്തേക്ക് പോയി. വീട്ടിലേക്ക് കയറിയതും തൻ്റെ മുറിയിലേക്ക് പോയി ഡെവി. എന്നിട്ട് നേരെ ബെഡിലേക്ക് കിടന്നു. അപ്പോഴും മനസ്സ് നിറയെ അവളായിരുന്നു, അനുരാധ. തന്നോട് ചേർന്ന് കിടക്കുന്ന അവളുടെ സാമീപ്യവും ഗന്ധവും ഇപ്പോഴും അവനിൽ ഉള്ളതുപോലെ തോന്നി അവന്. ഒരു പുഞ്ചിരിയോടെ കണ്ണടച്ച് കിടക്കുമ്പോൾ അനുവിനെ തന്നോടൊപ്പം കുരിശു വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കും എന്നവൻ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അനു രാവിലെ എഴുന്നേറ്റതും പതിവിനേക്കാൾ ഉണർവ് തോന്നിയിരുന്നു അവൾക്ക്. പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. അപ്പോഴാണ് തുറന്നു കിടക്കുന്ന ബാൽക്കണി ഡോർ അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് ഇന്നലെ ഞാൻ അടച്ചതായിരുന്നല്ലോ എന്നെ എന്ന് ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്നും പിന്നെ പതിയെ പുറത്തേക്ക് പോയി. ബാൽക്കണിയിൽ നിന്ന് അവൾ ഡെവിയുടെ വീട്ടിലേക്ക് നോക്കി. അവിടെ ഒരു ഈച്ച പോലുമില്ല എന്ന് കണ്ടതും അനുമല്ലെ അകത്തേക്ക് കയറി.
ഒന്ന് കുളിച്ച് ഫ്രഷായി താഴേക്കിറങ്ങി. ഡൈനിങ് ടേബിളിൽ അവളെ കാത്ത് റെഡിയായി അബിയും ശരണ്യയും ഇരിക്കുന്നുണ്ടായിരുന്നു. മൂന്ന് പേരും ഭക്ഷണം കഴിച്ച് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് സത്യത്തിൽ പഞ്ചറായി കിടക്കുന്ന ടൂ വീലർ അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അബി, എൻ്റെ വണ്ടി പഞ്ചറാണ്, നിങ്ങൾ പൊക്കോളൂ, ഞാൻ വന്നോളാം. അവരെ നോക്കി അനു പറഞ്ഞു. നമുക്കൊന്നിച്ച് പോകാം, ദേ ഇതും പഞ്ചറാ. അപ്പോഴാണ് അനുവും അത് ശ്രദ്ധിക്കുന്നത്. രണ്ട് ടൂ വീലറും പഞ്ചറാണ്. ഇന്നലെ വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. നേരം വെളുത്തപ്പോഴേക്കും ഇതെന്തു പറ്റി? അതും രണ്ടിനും ഒന്നിച്ച് പഞ്ചറാകാൻ. അഭി താടിക്ക് കൈകൊടുത്ത് ആലോചിച്ചു. എന്നാൽ അനുവിനധികം തല പുകയ്ക്കേണ്ടി വന്നില്ല. ഇനി എന്തായാലും നമുക്കൊരു ക്യാബ് വിളിക്കാം. അനു അത് പറഞ്ഞ് ഫോൺ എടുത്തു. എന്നാൽ ശരണ്യ അവളുടെ ഫോൺ പിടിച്ചു വാങ്ങിയിരുന്നു. നീ എന്ത് കാണിക്കുന്നത്? ഫോണ് തന്നേ, ഓഫീസിൽ പോകാൻ സമയമായി. അനു അവരെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. എടി, എൻ്റെ കയ്യിലൊരു സൂപ്പർ ഐഡിയ ഉണ്ട്. എന്തായാലും ഓഫീസിലേക്ക് പോകണം. നമ്മുടെ സാറും തൊട്ടടുത്ത വീട്ടിലല്ലേ താമസം. വണ്ടി പഞ്ചറായി എന്ന് പറഞ്ഞൊരു ലിഫ്റ്റ് ചോദിച്ചാലോ? ശരണ്യയുടെ ഐഡിയ കേട്ടതും അഭിയുടെ കണ്ണുകൾ വിടർന്നു. എന്നാൽ അനു ആകെ ഞെട്ടി നിൽക്കുവാണ്. വേണ്ട, നമുക്ക് ക്യാബ് വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യയെയും അഭിയെയും കാക്കാതെ അനു ഗേറ്റ് തുറന്ന് പുറത്തേക്ക് കടന്നു. അനു പോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പുറകെ അവരും ഉണ്ടായിരുന്നു. അത് മൈൻഡ് ചെയ്യാതെ അവളെ മുന്നോട്ട് നടന്നു. അനു. എന്നാൽ ഗേറ്റ് തുറന്ന് അനു പുറത്തിറങ്ങിയതും അവളുടെ മുൻപിൽ ഒരു കാറ് വന്ന് നിന്നിരുന്നു. അനു പെട്ടെന്നൊന്ന് ഞെട്ടിയെങ്കിലും തലയുയർത്തി നോക്കി അവൾ കാണുന്നത് കാറിലിരിക്കുന്ന ഡെവിയെയാണ്. അനുവിന് പുറകെ വന്ന ശരണ്യയും അഭിയും അവനെ കണ്ടതും അനുവിനെ നോക്കാതെ ലോട്ടറി അടിച്ചതുപോലെ അങ്ങോട്ട് പോയി. ഹലോ സാർ, ഞങ്ങൾ മനസ്സിലായോ? സാറിൻ്റെ ഓഫീസിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. സാർ ഇവിടെയാണോ താമസം? സംസാരിക്കാൻ പോലും ഒരു അവസരം കൊടുക്കാതെ ശരണ്യ കത്തിക്കയറുവാണ്. അവരുടെ സംസാരവും പെരുമാറ്റവും ഡെവിക്ക് തീരെ ഇഷ്ടമായില്ല എങ്കിലും ഇപ്പോഴൊന്നും മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്ന് അവന് അറിയാമായിരുന്നു. അതുകൊണ്ട് പതിവ് ഗൗരവം മുഖത്തണിഞ്ഞിരുന്നു. സർ, ഞങ്ങളുടെ വണ്ടി പഞ്ചറായി. സാറിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇന്നൊരു ദിവസത്തേക്കൊരു ലിഫ്റ്റ് തരുമോ പ്ലീസ് സർ? പെട്ടെന്ന് അഭി അങ്ങനെ ചോദിച്ചതും അവൻ്റെ ഉള്ളിൽ ലഡുപൊട്ടി. പക്ഷെ അത് മുഖത്ത് കാണിച്ചില്ല. ഉം. ഒട്ടും താല്പര്യമില്ലാതെ ഗൗരവത്തോടെ അവനൊന്ന് മൂളി. ഇടം കണ്ണാലെ അനുവിനെ ഒന്ന് പാളി നോക്കാനും അവൻ മറന്നില്ല. അനുവാണെങ്കിൽ അവനെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുവാണ്. അത് കേട്ടതും അഭി സന്തോഷത്തോടെ അനുവിൻ്റെ അടുത്തേക്ക് പോയി. ശരണ്യാണെങ്കിൽ ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന് പറഞ്ഞ് അവൻ്റെ കോ ഡ്രൈവിംഗ് സീറ്റിൽ ഡോറ് തുറന്നു. അത് കണ്ടതും അവളെ ഡെവി കടുപ്പിച്ചൊന്ന് നോക്കി. അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ടതും ശരണ്യ ചിരിച്ചെന്ന് വരുത്തി പുറകിലേക്കിരുന്നു. അല്ലെങ്കിലും എനിക്കവിടെ ഇരിക്കുന്നത് ഇഷ്ടമല്ല, ഭയങ്കര ചൂടായിരിക്കും. അവനെ നോക്കി ചമ്മിയത് മറച്ചുകൊണ്ട് ശരണ്യ പറഞ്ഞു.
ഡെവിയുടെ ശ്രദ്ധ നേരെ അനുവിലേക്ക് പോയി. അനു, വേഗം വാ, സാറ് ലിഫ്റ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ കാറിൽ തന്നെ പോകാം. ഞാൻ ക്യാബ് വിളിച്ചു വന്നോളാം, നിങ്ങൾ പൊക്കോ. ദേഷ്യത്തോടെ ഡെവിയെ നോക്കിക്കൊണ്ട് അനു അബിയോട് പറഞ്ഞു. എന്നിട്ട് മുൻപോട്ട് പോകാൻ തുടങ്ങി. എന്നാൽ അപ്പോഴേക്കും അബി അനുവിൻ്റെ കയ്യിൽ കയറി പിടിച്ചിരുന്നു. എടി പ്ലീസ്, ഞാൻ നിന്റെ കാല് പിടിക്കാം. ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് സാറ് ലിഫ്റ്റ് തരാമെന്ന് പറഞ്ഞത്. ഇപ്പൊ നീ കയറാതെ പോയാലേ സാറിന് ഇൻസൾട്ട് ചെയ്തതുപോലെ ആവില്ലേ? അവളാണെങ്കിൽ സീറ്റ് പിടിക്കുകയും ചെയ്തു. അബി അനുവിൻ്റെ കൈ പിടിച്ച് ദയനീയമായി പറഞ്ഞു. അത് ഞാൻ. അനു എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ അവളുടെ കൈ പിടിച്ച് അബി മുൻപോട്ട് വലിച്ചു. ദയവ് ചെയ്ത് മനുഷ്യനെ നാണം കെടുത്തരുത്. ഇന്നൊരു ദിവസത്തേക്ക് മാത്രം. ഇനി മേലിൽ നമ്മൾ സാറിൻ്റെ കാറിൽ കയറില്ല, പോരെ? അനുവിൻ്റെ മുഖവും അബി അവളുടെ കൈ പിടിച്ച് സംസാരിക്കുന്നതും കൂടെ കണ്ടപ്പോൾ അനു കാറിലേക്ക് കയറില്ല എന്നുള്ളൊരു ഭയം അവനിൽ ഉടലെടുത്തു തുടങ്ങി. പെട്ടെന്ന് തന്നെ അവൻ കാറിൻ്റെ ഹോണടിക്കാൻ തുടങ്ങി. അത് കേട്ടതും അബിയും അനുവും ഒന്ന് ഞെട്ടി. അനു, സാറിന് സമയമായി, വേഗം എന്ന് പറഞ്ഞുകൊണ്ട് അബി അവളുടെ കൈ പിടിച്ചു വലിച്ച് ഡെവിയുടെ കാറിനടുത്തേക്ക് നടന്നു. ശരണ്യ പുറകിലിരിക്കുന്നത് കണ്ടതും അബി വേഗം പുറകിലേക്കിരുന്നു. എന്നിട്ട് രണ്ടുപേരും അനുവിനിരിക്കാനുള്ള സ്ഥലത്തിനായി നീങ്ങിക്കൊടുത്തു. ഡെവിയെ ഒന്ന് നോക്കിയതിനു ശേഷം അനു പുറകിലേക്ക് കയറാൻ തുടങ്ങിയതും ഡെവിയുടെ ശബ്ദമുയർന്നു. ഞാൻ ആരുടെയും ഡ്രൈവറല്ല. അത് കേട്ടതും അനു അസ്വസ്ഥതയോടെ ശരണ്യയെയും അബിയെയും നോക്കി. അബിയാണെങ്കിൽ അവളെ നോക്കിക്കൊണ്ട് ദയനീയമായി പ്ലീസ് എന്ന് പറയുന്നുണ്ട്. ശരണ്യയാണെങ്കിൽ ഇതെന്ത് ജന്തു എന്നുള്ള രീതിയിൽ ഡെവിയെയും അനുവിനെയും നോക്കുന്നു. പിന്നെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നോക്കുന്നുണ്ട്. അനു എല്ലാവരെയും ഒന്ന് കടുപ്പിച്ച് നോക്കിയതിനു ശേഷം മനസ്സില്ലാ മനസ്സോടെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നു. അനു തൻ്റെ അടുത്തുള്ള സീറ്റിലേക്ക് ഇരുന്നതും ഡെവി ഒന്ന് ചിരിച്ചു. അതാരും കാണാതെ അവൻ്റെ ഗൗരവം മറച്ചു വെക്കുകയും ചെയ്തു. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ അനുവിനെ അവന് കാണാൻ പാകത്തിന് കാറിൻ്റെ മിറർ അവൻ തിരിച്ചു വെച്ചു. അവൻ്റെ കണ്ണുകൾ മിഴിവോടെ കാണുന്ന അവളുടെ മുഖത്തേക്ക് സഞ്ചരിച്ചു. സർ, പോകാം. പുറകിൽ നിന്ന് അബി പറഞ്ഞപ്പോഴാണ് ഡെവി അനുവിൽ നിന്നും കണ്ണു മാറ്റിയത്. ഉം. ഗൗരവത്തിലൊന്ന് മൂളിയതിനു ശേഷം അവൻ കാറ് സ്റ്റാർട്ട് ചെയ്തു. ഡ്രൈവിങ്ങിനിടയിലെല്ലാം ഡെവിയുടെ കണ്ണ് അനുവിൽ മാത്രമായിരുന്നു. തന്നെ ഇടയ്ക്ക് പാളി നോക്കുന്നവനെ അവൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. അവിടെ ഇതുവരെ ഇല്ലാത്ത കള്ളനോട്ടവും ചുണ്ടുകളിൽ ഒളിച്ച് ഒളിച്ചിരിക്കുന്ന കുസൃതി ചിരിയും അവളെ തെല്ലൊന്നുമല്ല അത്ഭുതപ്പെടുത്തിയത്. ഇന്നോളം കാണാത്ത താനറിയാത്ത ഡേവിഡ്. അവളും അവൻ്റെ പുതിയ ഭാവങ്ങളിൽ നോക്കിക്കൊണ്ട് നിന്നു. സർ, മാരീഡാണോ? പ്രതീക്ഷിക്കാതെയുള്ള ശരണ്യയുടെ ചോദ്യമാണ് രണ്ടുപേരെയും ശ്രദ്ധ തിരിച്ചത്. എന്ത്? ചോദ്യം ശരിക്കും കേൾക്കാത്തതുകൊണ്ട് ഡെവി അവളോട് ഒന്നുകൂടെ ചോദിച്ചു. അത് സർ, കല്യാണം കഴിച്ചതാണോന്ന്.
ആ ചോദ്യം മനുവിനെയും ഒന്ന് ഞെട്ടിച്ചിരുന്നു. കാരണം രണ്ടുപേരും ഇത്തരമൊരു ചോദ്യം ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവരോടെന്ത് മറുപടി പറയണമെന്നറിയാതെ ഒരു നിമിഷം ഡെവി കുഴങ്ങി. അവൻ്റെ മറുപടി അറിയാൻ ഒരു നിമിഷം അനുവും കാതോർത്തു.